നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു ഒരു സോഫ്റ്റ്വെയറിന്റെ ഒരു പേരാണ് പെഗാസസ്. പെഗാസസ് ഒരു ചാര സോഫ്റ്റ്വെയർ ആണെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ നമ്മുടെ സുപ്രീം കോടതി പറയാണ് ചാര സോഫ്റ്റ്വെയർ ആണെങ്കിലും ഈ ഈ ഒരു സോഫ്റ്റ്വെയർ കൈവശം വയ്ക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ സോഫ്റ്റ്വെയർ ആർക്കെതിരെ, എന്തിന്, എങ്ങനെ, എപ്പോൾ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യമെന്ന്. എന്റെ ചോദ്യം ശ്രീ മിഥുൻ സാർ, ഈ എന്താണ് ഈ പെഗാസസ് സോഫ്റ്റ്വെയർ? ഇത് ഒരു രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ ഒരു രാജ്യം ഇത് കൈവശം വയ്ക്കുന്നത് വഴി ഉള്ള ഒരു ഗുണവും ദോഷവും എന്താണ്? ഒപ്പം ഇപ്പോൾ സുപ്രീം കോടതി ഇത്തരം ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രസ്താവന നടത്താൻ ഇടയുണ്ടായ സാഹചര്യം എന്താണ്?
ഓക്കെ, പെഗാസസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഡാറ്റ പ്രൈവസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്യപ്പെടുന്നത് ഏറ്റവും കൂടുതൽ.
ഓക്കെ.
അപ്പം ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആസ്പെക്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വിഷയത്തിനെടുക്കാം. ഉം ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചർച്ച പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് പല ആളുകളും ഈ ഡിസ്കഷൻ കാണും. അവരുടെയൊക്കെ ഡാറ്റ ഈ പറഞ്ഞ പോലെ യൂട്യൂബും ഫേസ്ബുക്കും നല്ല ഭംഗിയായിട്ട് അവരുടെ സെർവേഴ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എത്ര നേരം ഈ വീഡിയോ കാണുന്നു, എവിടെയൊക്കെ പോസ് ചെയ്യുന്നു, എപ്പോ സ്കിപ്പ് ചെയ്യുന്നു, നിങ്ങളുടെ സ്ക്രീൻ ടൈം എത്രയാണ്, എത്ര മണിക്കൂറാണ് നിങ്ങൾ, അതായത് സ്ക്രീൻ ടൈം മോണിറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി നിങ്ങളുടെ സ്ലീപ്പ് പാറ്റേൺ, നിങ്ങളുടെ ബിഹേവിയർ പാറ്റേൺസ് ഒക്കെ അതിന് ഏകദേശം മനസ്സിലാവും. എത്ര മണിക്ക് ഇപ്പൊ നമ്മുടെ ഗൂഗിളൊക്കെ പോലുള്ള എന്താ പറയുക കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്താ പറയുക സെർവേഴ്സ് ഒക്കെ ട്രാക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും, അതായത് അതിൽ നിങ്ങളുടെ ലൊക്കേഷൻ മോണിറ്ററിംഗ് വരുന്നുണ്ട്, നിങ്ങൾ ഏത് സമയത്ത് എവിടെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു, അതായത് നിങ്ങളുടെ ലൊക്കേഷൻ, നിങ്ങളെ കാണുന്ന ആളുകൾ ആളുകളുടെ ലൊക്കേഷൻ. അപ്പൊ ഇങ്ങനെ ഡിവൈസ് ട്രാക്കിംഗ് അല്ലെങ്കിൽ ഡിവൈസ് മോണിറ്ററിംഗ് വഴി കോർപ്പറേറ്റുകൾ ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഒരു സർവേലൻസ് നടത്തുമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രൈവസി കൺസേൺ ആണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വാട്സാപ്പോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ആക്സസ് കൊടുക്കുന്ന ഒരുപാട് ആപ്പുകളുണ്ട്.
യെസ്.
ഇവരൊക്കെ തന്നെ നമ്മുടെ ഡാറ്റ ഓരോ ദിവസവും നമ്മുടെ ബിഹേവിയറൽ അനാലിസിസിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൃത്യമായി അത് അവരോരോ സമയത്തായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഒരു ഡോക്യുമെന്ററി കാണുകയായിരുന്നു, സോഷ്യൽ ഡയലമ എന്ന് പറഞ്ഞ ഡോക്യുമെന്ററി. അതിലവർ പറയുന്നുണ്ട് കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെ ബിഗ് ഡാറ്റ അനാലിസിസിന് വേണ്ടിയിട്ട് ഈ കമ്പനികളൊക്കെ തന്നെ ഒരു വ്യക്തിയിൽ നിന്നും at least ten thousand to twenty thousand data points ആണ് കളക്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ബേസിക്കലി നമ്മുടെ ബിഹേവിയറൽ പാറ്റേൺ തന്നെ മനസ്സിലാവും. അപ്പൊ ഈ ഇന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങളുടെ ഫോണിലിരിക്കുന്ന പല ആപ്പുകൾക്കും അറിയാം. ഇന്ന് രാത്രി നിങ്ങൾ ഏകദേശം എവിടെയൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്ന് പോലും അവർക്കറിയാം. പിന്നെ ഈ പറഞ്ഞ പോലെ ചില എന്താ പറയുക ഓഡിയോ ക്യൂസ് ഒക്കെ എടുക്കുന്നുണ്ട്. ആപ്പിന്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അവരത് ഔട്ട്റൈറ്റ് ഡിനൈ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഓഡിയോ ക്യൂസ് ഒന്നും എടുക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ചിലപ്പോഴൊക്കെ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഈ ആപ്പ് തുറന്നു നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല കൃത്യമായിട്ടൊരു ആഡ് കാണാം, നിങ്ങൾ സംസാരിച്ച കാര്യവുമായി നല്ല ബന്ധമുള്ളൊരു പരസ്യമായിരിക്കും.
യെസ്. കറക്റ്റ്.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് എന്താ പറയുക മോണിറ്ററിംഗ് ഒക്കെ എല്ലാ എപ്പോഴും കോർപ്പറേറ്റ്സ് ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷേ ഗവൺമെന്റ് സർവൈലൻസ് അത് സെക്യൂരിറ്റിക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. നമുക്കൊക്കെ എന്തോ നമ്മുടെ ഭയങ്കരമായിട്ട് ഡാറ്റ സർവേ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മളൊക്കെ മോണിറ്റർ ചെയ്യപ്പെടുന്നു എന്ന അമിതമായ ഒരു ഭയം എവിടുന്നോ നമ്മളെ ഉള്ളിൽ കടന്നുകൂടും. ബട്ട് ഈ പറഞ്ഞ പോലെ മറ്റുള്ള ആപ്പുകൾക്കൊക്കെ ഡാറ്റ കൊടുക്കാൻ നമുക്കൊരു പ്രശ്നമില്ല.
ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ ഒരു വിഷയം പെഗാസസിന്റെ ഒരു ടൈം ലൈൻ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡിജിറ്റൽ ലോകത്തെയൊക്കെ ഞെട്ടിച്ചു കൊണ്ടുവന്നൊരു കാര്യമാണ്. ഇതിന്റെ ഒരു മൂന്ന് ആസ്പെക്റ്റിൽ നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാം. ഈ സെക്യൂരിറ്റി സർവൈലൻസ് ഏതൊക്കെ രാജ്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ സോഫ്റ്റ്വെയർസ് എന്തൊക്കെയാണ്. ഇപ്പം ഇപ്പൊ ഭരിക്കുന്ന ഗവൺമെന്റിനെ കുറ്റം പറയുന്ന, ഇവര് മോണിറ്റർ ചെയ്യുന്നു എന്ന് പറയുന്നവർ, അവർ ഭരിച്ചിരുന്ന കാലത്ത്, യു പി എ ഭരിച്ചിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു ഇങ്ങനത്തെ സർവൈലൻസ് ഉണ്ടായിരുന്നു എന്നും കൂടി നമുക്ക് പരിശോധിച്ചിട്ട് പോവാം. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വയർ എന്ന് പറയുന്ന വയർ അടക്കമുള്ള ചില മാധ്യമങ്ങളാണ് ഈ ഒരു കാര്യം പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, നമ്മൾ ഈ പെഗാസസുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ എപ്പോഴൊക്കെ എടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ ചർച്ച ചെയ്യുക പലപ്പോഴും ഈ പ്രൈവസി കൺസേൺസ് ആണ്. എന്താ പറയുക, നമ്മുടെ ഡാറ്റ ഗവൺമെന്റ് മോണിറ്റർ ചെയ്യുന്നു, എന്തിനു വേണ്ടി മോണിറ്റർ ചെയ്യുന്നു. പക്ഷേ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പോലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഡാറ്റ ഒരു പക്ഷേ യൂട്യൂബിന്റെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ ഒക്കെ സെർവറിൽ കൃത്യമായിട്ട് സ്റ്റോർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്ര നേരം അവർ ആ വീഡിയോ കാണുന്നു, എപ്പോഴൊക്കെ അവർ പോസ് ചെയ്യുന്നു, ഏത് പോയിന്റിലാണ് അവർ സ്കിപ്പ് ചെയ്യുന്നത് എന്നൊക്കെ അവർ മോണിറ്റർ എന്നൊക്കെ ഈ പറഞ്ഞ പോലെ ബിഗ് ഡാറ്റ അനാലിസിസ് വഴി ഈ കമ്പനീസ് ഒക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്താണ്? ഈ യൂസറിന്റെ കോണ്ടന്റ് പ്രിഫറൻസസ് എന്തൊക്കെയാണ്, അടുത്ത പ്രാവശ്യം ഇയാൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ ഇയാൾക്ക് താല്പര്യമുള്ള എന്തൊക്കെ വീഡിയോസ് ആണ് കാണിച്ചു കൊടുക്കേണ്ടത്, എവിടേക്കാണ് ഇയാൾ എൻഗേജ് ആവാൻ ചാൻസസ് ഉള്ളത്. അപ്പൊ ചില ആൾക്കാർ കമന്റ് ഇടും, ചില ആൾക്കാർ ലൈക്ക് ചെയ്യും. അപ്പൊ അതനുസരിച്ച് അതിന്റെ പ്രിഫറൻസസ് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് താല്പര്യമുള്ള കോണ്ടന്റ് അവർക്ക് എല്ലാ സമയത്തും കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അവരുടെ എൻഗേജ്മെന്റ് റേറ്റ് കൂട്ടാൻ സാധിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ കമ്പനീസിനൊക്കെ ഒരു അഷുറൻസ്, ഇതിൽ അതായത് നിങ്ങൾ ഈ ഗൂഗിളിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ ഒരു ആഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു അഷുറൻസ് തരാൻ പറ്റുന്നുണ്ട്, ഇത്ര ആളുകളിലേക്ക് ഇത് എത്തിക്കാം, അല്ലെങ്കിൽ ഇത്ര ആളുകൾക്ക് എന്താ ഇത്ര ലീഡ്സ് ജനറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നൊരു അഷുറൻസ് ഈ കമ്പനീസിന് കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള ബിഹേവിയറൽ അനാലിസിസ് ആളുകളുടേത് അവിടെ ഇരിപ്പുണ്ട്. ഇനി ഈ പറഞ്ഞ പോലെ ലൊക്കേഷൻ മോണിറ്റർ ചെയ്യുന്ന ആപ്പുകളുണ്ട്. ഈ ലൊക്കേഷൻ മോണിറ്റർ ചെയ്യുന്ന ആപ്പുകൾ ചെയ്യുന്ന കാര്യം എന്താ? നിങ്ങൾ ഓരോ സമയത്തും എന്തൊക്കെ ചെയ്യുന്നു, നിങ്ങൾ എവിടെ ഇരിക്കുന്നു, നിങ്ങൾ ആരൊക്കെ കാണുന്നു, നിങ്ങൾ നിങ്ങളെ കാണാൻ ആരൊക്കെ വരുന്നു. അപ്പൊ ഈ ലൊക്കേഷൻസ് ഒക്കെ എന്താ പറയാ ഈ പറഞ്ഞ പോലെ അവരുടെ സെർവറിൽ സെർവറിൽ സ്റ്റോറാണ്, അനലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. വലിയ രീതിയിൽ എന്താ പറയുക സൈക്കോളജിക്കൽ അനാലിസിസ് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ന് വൈകുന്നേരം എന്ത് ചെയ്യും എന്ന് പോലും ഈ പറയുന്ന പോലെ ഈ ഗൂഗിളിനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിനോ അത് പ്രെഡിക്ട് ചെയ്യാൻ പോലും സാധിക്കും. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഓഡിയോ ക്യൂസ് ഒക്കെ എടുത്തുകൊണ്ട് ഞാൻ ആ എന്താ പറയുക ആ ഒരു വിഷയത്തിലേക്ക് ഡീറ്റെയിൽഡ് ആയി പറയുന്നില്ല, കാരണം ആ കമ്പനി അത് ഭയങ്കരമായിട്ട് ഡിനൈ ചെയ്യുന്നു, ഞങ്ങൾ അത് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പല ചർച്ചകളും നടക്കുന്നുണ്ട്.
ഓ, ഓക്കെ.
പക്ഷെ ചിലപ്പോഴൊക്കെ നിങ്ങളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ ചില വിഷയങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞ് ഉടനെ ഈ ആപ്പ് തുറന്നു നോക്കിയാൽ അതുമായി ബന്ധപ്പെട്ട ചില പരസ്യങ്ങളൊക്കെ കാണാം.
ശരിയാണ്.
അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഓഡിയോ ക്യൂസ് ഒന്നും ഞങ്ങൾ എടുക്കുന്നില്ല എന്നാണ്. പക്ഷെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്താ പറയാ ചില വിഷയത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് ചിലപ്പം പെട്ടെന്നൊന്ന് ആ ആപ്പ് തുറന്നു നോക്കിയാൽ അതിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പരസ്യം ഉടനെ വരും.
ഇനി നിങ്ങൾക്ക് അതെ അതെ മാത്രമല്ല ചില ഈ ഫുഡ് ഡെലിവറി ആപ്സ് ഒക്കെ നിങ്ങളുടെ ഈറ്റിംഗ് പാറ്റേൺസ്, നിങ്ങൾ എന്തൊക്കെ ഓർഡർ ചെയ്യുന്നു, എപ്പോഴൊക്കെ നിങ്ങൾ എന്താ പറയാ നിങ്ങളുടെ ഫുഡ് പ്രിഫറൻസസ് എന്തൊക്കെയാണ്, ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
Many times.
ബേസിക്കലി നിങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ആളാണോ വീട്ടിൽ കുക്ക് ചെയ്യാത്ത ആളാണോ ഇതുപോലെ അവർക്കറിയാം. അപ്പം ചില സമയത്ത് നിങ്ങൾ ഫ്രീ ആയിരിക്കും, എന്താ ഒരു ചായ കുടിച്ചൂടെ എന്ന നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ടല്ലേ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ എന്താ പറയുക പാറ്റേൺസ് അനലൈസ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ കമ്പനീസ് ബേസിക്കലി നിങ്ങളുടെ ഡാറ്റ വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതൊരു ഔട്ട്റൈറ്റ് ബ്രീച്ച് ആണ് ബേസിക്കലി, നമ്മളുടെ പ്രൈവസിയിലേക്ക് ഒരു കടന്നുകയറ്റമാണ്. അവരതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത് എന്താ പറയുക ഈ പറഞ്ഞ പോലെ പാറ്റേൺസ് അനലൈസ് ചെയ്യുന്നത് നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഇവർ ജസ്റ്റിഫിക്കേഷൻ തരിക. പക്ഷെ ഈ പ്രൈവസിയെ കുറിച്ച് നമുക്ക് എത്ര അധികം കൺസേൺ ഉണ്ടെങ്കിൽ ഇതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ. കാരണം കോർപ്പറേറ്റ് സർവൈലൻസിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല, പക്ഷേ ഗവൺമെന്റ് സെക്യൂരിറ്റി റീസൺസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സർവൈലൻസ് നടത്തുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിഷയമാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ പെഗാസസിന്റെ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തുടങ്ങുന്നത്. അപ്പൊ അന്ന് ഈ വയറടക്കമുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. അതായത് ഗവൺമെന്റിനെതിരെ വലിയ അലിഗേഷൻ ഉന്നയിക്കുകയായിരുന്നു. ഇവര് ഇസ്രായേലിന്റെ എൻ എസ് ഒ ഗ്രൂപ്പും എൻ എസ് ഒ ഗ്രൂപ്പിന്റെ Pegasus N S O group develop ചെയ്ത പെഗാസസ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തുകൊണ്ട് പല പൊളിറ്റീഷ്യൻസിനെയും ആക്ടിവിസ്റ്റുകളെയും മീഡിയ പേഴ്സൺസിനെയൊക്കെ മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നുള്ള സർവൈലൻസിന് വിധേയമാക്കുന്നുണ്ട് എന്നൊരു ആരോപണം ഉന്നയിക്കുകയായിരുന്നു ബേസിക്കലി. അതിൽ ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി ഉണ്ട്, പ്രശാന്ത് കിഷോർ, അശോക് ലവാസ എന്ന് തുടങ്ങിയൊരു നാൽപ്പതോളം ജേർണലിസ്റ്റുകളുടെ പേരായിരുന്നു അന്ന് പുറത്തേക്ക് വന്നത്. അപ്പൊ പിന്നെ നോക്കുമ്പോൾ എല്ലാ ഭാഗത്തുനിന്നും പെറ്റീഷൻസ് വന്നു തുടങ്ങി, സുപ്രീം കോടതിയിൽ വിഷയമെത്തുന്നു. അങ്ങനെ അന്ന് ജസ്റ്റിസ് എൻ വി രമണ ഒരു കമ്മിറ്റി ഫോം ചെയ്യാൻ പറഞ്ഞു. അത് ജസ്റ്റിസ് ആർ വി രവീന്ദ്രന്റെ അണ്ടറിൽ ഫോം ചെയ്യപ്പെട്ട ഒരു കമ്മിറ്റിയാണ്. അവരാണ് പിന്നീട് ഈ അലിഗേഷൻസിനെ, ആ കമ്മിറ്റിയാണ് പിന്നെ ഈ അലിഗേഷൻസിനെ പ്രോബ് ചെയ്യാൻ തുടങ്ങിയത്. ആ കമ്മിറ്റി ഒരു ഇരുപത്തി ഒമ്പതോളം ഡിവൈസസ് എക്സാമിൻ ചെയ്തിട്ട് പറഞ്ഞത് അഞ്ച് ഡിവൈസിൽ മാൽവെയർ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ്. അപ്പൊ ആ മാൽവെയർ എന്ന് പറയുന്നത് പെഗാസസ് സോഫ്റ്റ്വെയർ എന്നല്ല, ബേസിക്കലി അതിൽ മാൽവെയർ ഉണ്ട്. പെഗാസസ് യൂസ് ചെയ്യുന്നു എന്നത് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു പ്രൂഫും കിട്ടിയിട്ടില്ല എന്നാണ് ഈ കമ്മിറ്റി എന്ന് പറഞ്ഞത്. കമ്മിറ്റിയുടെ പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് സുപ്രീം കോടതി ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. പബ്ലിക് ഇൻഫർമേഷൻ അത് അവൈലബിൾ അല്ല, പബ്ലിക് പബ്ലിക്കിനകത്ത് അവൈലബിൾ ആക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ഒരു പുതിയ ഒരു ഗെയിം ചേഞ്ചർ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്. അതായത് ഒരു ഗവൺമെന്റിന് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി സ്പൈവെയർ എന്താ പറയുക സ്പൈവെയർ അവർ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് ആർക്ക് നേരെ ഉപയോഗിക്കുന്നു, ആർക്ക് ആരെ എന്താ പറയുക ആർക്ക് നേരെയാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത് എന്നതാണ് അവിടെ വലിയൊരു ചോദ്യമായി കിടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഈ ഒരു വാദപ്രതിവാദം നടക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ മറ്റൊരു വിഷയത്തിലേക്ക് ഇതിനെ കൊണ്ടുപോവാണ്. ബേസിക്കലി ഈ വാട്സാപ്പ് വേഴ്സസ് പെഗാസസ് എന്നൊരു വിഷയം അവിടെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം വാട്സാപ്പ് പെഗാസസ്, അതായത് വാട്സാപ്പ് പെഗാസസിനെ സൂ ചെയ്തുകൊണ്ട് യു എസിലൊരു നോഷൻ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കേസിൽ വാട്സാപ്പിന്റെ ഫേവറിലാണെന്ന് വിധി വന്നത്. കാരണം വാട്സാപ്പ് ഈ പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി നാനൂറോളം അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യാൻ എന്താ പറയുക സാധിച്ചു എന്ന രീതിയിലൊരു വിധി യു എസിലെ ഡിസ്ട്രിക്ട് കോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യമാണ് എന്ന് കൂടെ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ വാട്സാപ്പ് എന്താണ് ചെയ്യുന്നത്? ബേസിക്കലി വാട്സാപ്പ് ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയാ ഒരു ഇവിടെയാണ് ആക്ച്വലി യഥാർത്ഥത്തിൽ ഞാൻ ഒരു ഐറണിയായിട്ട് കാണുന്നത്. കാരണം വാട്സാപ്പ് നമ്മുടെ I P address എടുക്കും, ഡിവൈസ് ലൊക്കേഷൻ, കോൺടാക്ട് ലിസ്റ്റ്, നമ്മുടെ യൂസേജ് പാറ്റേൺസ്, ഇതെല്ലാം വാട്സാപ്പ് നല്ല ഭംഗിയായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു കേസിന്റെ റെഫറൻസ് എടുത്തുകൊണ്ടാണ് ഇവർ പറയുന്നത് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ പെഗാസസ് ഒരു വലിയ ഡേഞ്ചർ ആണ്, പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് സർവൈലൻസ് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് ഈ ഒരു കേസിന്റെ റെഫറൻസ് എടുത്തുകൊണ്ടാണ്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഗൂഗിൾ ആണെങ്കിൽ അല്ലെങ്കിൽ ആമസോണിന്റെ അലക്സ, ഇപ്പൊ ഈ അടുത്ത് ഞാൻ വായിച്ചൊരു വാർത്തയായിരുന്നു, അതിൽ എന്താ പറയുക രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കോൺവെർസേഷൻ റെക്കോർഡ് ചെയ്തിട്ട് മറ്റാർക്കും അത് ട്രാൻസ്മിറ്റ് ചെയ്ത് അയച്ചു കൊടുക്കും. അപ്പം അങ്ങനെയുള്ള സർവൈലൻസ് നമുക്ക് ഭയമില്ല.
ഉം.
പക്ഷെ ഗവൺമെന്റിന്റെ സർവൈലൻസിന് നമുക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഇവിടെ ഈ സർവൈലൻസിന്റെ കാര്യം വരുമ്പോൾ നമുക്ക് ചില എന്താ പറയുക അന്താരാഷ്ട്ര തലത്തിൽ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, പല രാജ്യങ്ങളും ഇത് യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
പേടിയാണ്.
അപ്പൊ അവരെങ്ങനെ യൂസ് ചെയ്യുന്നു? യു എസ് എന്റെ ഒരു എൻ എസ് എയുടെ ഒരു പ്രിസം പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു ഒരു സർവൈലൻസ് സിസ്റ്റം ഉണ്ടായിരുന്നു. ഈ നയൻ ലെവനിന് ശേഷം അവർ കൊണ്ടുവന്നതാണ്. അതിൽ അത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അമ്പതോളം ടെററിസ്റ്റ് അറ്റാക്കുകൾ തടയാൻ സാധിച്ചു എന്നാണ് എൻ എസ് എ തന്നെ പറഞ്ഞത്. അപ്പം സർവൈലൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു ത്രെറ്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് അത് ഉപയോഗിച്ചുകൂടാ എന്നതാണ് കോടതിയുടെ ഒരു പെർസ്പെക്റ്റീവ് തന്നെ ഈ ഒരു വിഷയത്തിൽ.
ഓ.
അപ്പൊ അതിനെ സാധാരണ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷൻ ഉള്ള, അതായത് പ്രൈവസി പ്രൊട്ടക്ഷൻ ഉള്ള സിറ്റിസൺസ്, സാധാരണ പൗരന്മാർക്ക് നേരെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അത് പ്രശ്നമായിട്ടുള്ളൂ. പെഗാസസ് സോഫ്റ്റ്വെയർ ആസ് സച്ച് അല്ല, പെഗാസസ് എന്ന് പറയുന്ന അല്ല, ബേസിക്കലി ഏത് സർവൈലൻസ് സോഫ്റ്റ്വെയർ ആണെങ്കിലും അത് ഒരു സർക്കാർ അവരുടെ കൈവശം വെക്കുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല. നേരെ മറിച്ച് ഇത് ആർക്ക് നേരെ നേരെ ഉപയോഗിക്കുന്നു, സാധാരണ പൗരന്മാർക്ക് നേരെയാണ് ഉപയോഗിക്കുന്നത്, അതോ ഇവര് എന്താ പറയുക നാഷണൽ സെക്യൂരിറ്റിയുടെ ആസ്പെക്റ്റിൽ അതിനെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നതാണ് ബേസിക്കലി ഇന്ന് സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം. സോ അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പല രാജ്യങ്ങളും അവരുടെ നാഷണൽ സെക്യൂരിറ്റി ആസ്പെക്റ്റിൽ ഇങ്ങനെയുള്ള സർവൈലൻസ് ഡിവൈസസ് അല്ലെങ്കിൽ സർവൈലൻസ് സർവൈലൻസ് സിസ്റ്റംസ് അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, അവർ ചെയ്തിട്ടുമുണ്ട്. ഇപ്പൊ യു എസ് എയുടെ പ്രിസം എന്ന് പറയുന്നത്, പ്രിസം പ്രോഗ്രാം, അത് നയൻ ലെവനിന് ശേഷം അവർ കൊണ്ടുവന്നൊരു വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു സർവൈലൻസ് സിസ്റ്റം ആയിരുന്നു. അത് ഉപയോഗിച്ചുകൊണ്ട് എൻ എസ് എ തന്നെ പറയുന്നത് അവർക്കൊരു അമ്പതോളം ടെററിസ്റ്റ് പ്ലോട്ട് അവിടുന്ന് എന്താ പറയുക തട്ടിമാറ്റാൻ സാധിച്ചു. ഫ്രാൻസ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർവൈലൻസ് സിസ്റ്റംസ് യൂസ് ചെയ്തുകൊണ്ട് I S I എസുമായി ബന്ധമുള്ള ഒരു അറ്റാക്ക് അവർക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്, തടയാൻ സാധിച്ചിട്ടുണ്ട്. എഷലോൺ എന്ന് പറയുന്ന five eyes basically U S, U K, New Zealand, Australia, Canada ഈ രാജ്യങ്ങളിലടങ്ങുന്ന ഒരു അവർ അവർ അവരുടേതായിട്ടുള്ള ഒരു എഷലോൺ എന്ന് പറയുന്ന ഒരു സർവൈലൻസ് സിസ്റ്റം ഉണ്ട്. അതും ബേസിക്കലി ചെയ്യുന്നത് ഈ വക കമ്മ്യൂണിക്കേഷൻ സർവൈലൻസും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സർവൈലൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ജർമ്മനിയുടെ ബി എൻ ഡി അവര് പെഗാസസുമായി പെഗാസസ് പോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ ഇന്റർസെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റംസ് ഒക്കെ അവരും ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ സർവൈലൻസ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം അത് ജീവൻ രക്ഷിക്കാൻ വേണ്ടി, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി അത് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിലെന്താ തെറ്റ്? കാരണം നമ്മൾ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്ത് ജീവിക്കുമ്പം അവിടെ ഇതേപോലെ തന്നെ ഈ ടെക്നോളജിക്കൽ ത്രെറ്റ്സ് കൂടെ അതിന്റെ അതിനൊപ്പം തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പൊ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെ സോറി സർവൈലൻസ് സിസ്റ്റം ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരിക്കലും ഒരു ഭീഷണിയല്ല എന്നതാണ് കോടതിയുടെ പോലും ഒരു ഒബ്സർവേഷൻ. അപ്പൊ അതിൽ അതിനെയാണ് അതൊരു വളരെ എന്താ പറയുക പ്രധാനപ്പെട്ട ജഡ്ജ്മെന്റ് ആണ്. നമുക്ക് എന്തുകൊണ്ടും ഒരു വലിയൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് ജഡ്ജ്മെന്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ കാണണം. പിന്നെ ഇന്ന് ഈ പറഞ്ഞ പോലെ സർവൈലൻസിനെ കുറിച്ച് ഇത്രയധികം എന്താ പറയുക ആളുകളെ എന്താ പറയുക പേടിപ്പിക്കുന്ന യു പി എ സർക്കാരിന്റെ ആളുകൾ, യു പി എ സർക്കാരിന്റെ സമയത്തുള്ള ആളുകൾ, അവര് അന്ന് എന്തായിരുന്നു ചെയ്തത്? യു പി എ ഭരിക്കുന്ന സമയത്ത്, രണ്ടാം യു പി എ ഭരണകാലത്ത് അവരെന്തായിരുന്നു ചെയ്തത്? ബേസിക്കലി അവർക്ക് ഇതേപോലെ തന്നെ സർവൈലൻസ് സിസ്റ്റംസ് ഉണ്ടായിരുന്നു. അപ്പൊ യു പി എ ഭരണകാലത്താണ് സെൻട്രലൈസ്ഡ് മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു എന്താ പറയുക മാസ് മോണിറ്ററിംഗിന് വേണ്ടിയിട്ട് ഇതിൽ കോളുകൾ, ഇമെയിൽ, ഇന്റർനെറ്റ് ആക്സസ്, ഇതിനൊരു ജുഡീഷ്യൽ അല്ലെ പാർലമെന്ററി ഓവർസൈറ്റ് ഒന്നുമില്ലാതെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ട ഒരു സർവൈലൻസ് മോഡലായിരുന്നു. അപ്പൊ അന്ന് ഇതിനെക്കുറിച്ച് ഇത് ബേസിക്കലി ഒരു ചൈന മോഡലിൽ ഒരു മാസ് സർവൈലൻസ് സിസ്റ്റം ആയിരുന്നു. അതിനൊന്നും ആരും ചോദ്യം ചെയ്തിട്ടൊന്നുമില്ല. അതിന് അത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എത്രത്തോളം എന്താ പറയുക പ്രൈവസിയിലേക്ക് കടന്നുകയറ്റം നടത്താൻ സാധിച്ചു എന്നൊന്നും ആരും ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡി ആർ ഡി ഒന്റെ ഒരു പ്രോജക്ട് ഉണ്ട്, നേത്ര എന്ന് പറഞ്ഞിട്ട്. അത് കൂടുതലും റോക്ക് വേണ്ടിയിട്ടായിരുന്നു അത് ഡെവലപ്പ് ചെയ്തത്. പക്ഷെ പിന്നീട് നമ്മുടെ ഡിക്റ്റേറ്റർ സിനിമയിലൊക്കെ കാണുന്ന പോലെ അലാദീൻ പറഞ്ഞു എനിക്കും ഇതുപോലത്തെ ഒന്ന് വേണം, ഞങ്ങൾക്കും ഇതുപോലെ ഒന്ന് ഉപയോഗിക്കണം, അപ്പൊ റോക്ക് മാത്രമല്ല ഇത് മറ്റ് ഏജൻസീസിനും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നേത്ര, അതായത് ഒരു ഇന്റർനെറ്റ് സ്കാനിങ് സിസ്റ്റമാണ്. അതിന് അതിൽ ഈ ചില കീവേഡ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം അറ്റാക്ക് അല്ലെങ്കിൽ ബോംബ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ആ കീവേഡ്സിനെ ഫിൽട്ടർ ചെയ്തിട്ട് മോണിറ്ററിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഡിവൈസസ് ഒക്കെ നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് ആർക്കും ഒരു പ്രൈവസി കൺസേൺ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ നാറ്റ് ഗ്രിഡ് എന്ന് പറയുന്ന ഒരു പവർഫുൾ ഒരു ഒരു ഡാറ്റാബേസ്, അതായത് ഒരു ഇരുപത്തിയൊന്നോളം intelligence and law enforcement agencies ഉപയോഗിക്കുന്ന ഒരു നാറ്റ് ഗ്രിഡ് എന്ന് പറയുന്ന ഒരു സർവേലൻസ് സിസ്റ്റമാണ്. അതിനും ഇതുപോലെ ഒരു ലീഗൽ ഫ്രെയിം വർക്കോ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ മോണിറ്ററിങ്ങോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സിസ്റ്റംസ് ഇതിനു മുമ്പും ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്തൊരു കൺസേൺ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളത്? അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു പ്രൈവസി കൺസേൺ അല്ല ശരിക്കും ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ബി ജെ പി ഭരിക്കുമ്പോൾ മാത്രം ഇതൊരു ഇഷ്യൂ ആയി മാറുന്നു. ഇതിനു മുമ്പും ഇങ്ങനെയുള്ള സർവേലൻസ് നടന്നിട്ടുണ്ട്. അന്നൊന്നും നമുക്ക് ഈ ഡിസ്കഷൻസ് വന്നിട്ടില്ല. സർവേലൻസ് ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരുവിധപ്പെട്ട രാജ്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ അതിനെ ഒരു നാഷണൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് വളർന്നു വരുന്ന ടെക്നോളജിയുടെ ഈ ലോകത്ത് പലതരത്തിലുള്ള ത്രെറ്റ്സ് ആണ് ഒരു രാജ്യത്തിന് നേരിടേണ്ടി വരുന്നത്. അപ്പൊ അവിടെ സർവേലൻസ് സിസ്റ്റംസ് പലപ്പോഴും ആവശ്യം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് സാധാരണ പൗരന്മാർക്ക് നേരെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അതൊരു ഇഷ്യൂ ആവുന്നുള്ളൂ. പക്ഷെ ഇവിടുത്തെ വിഷയം എന്താണ്? പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും മോണിറ്റർ ചെയ്യുന്നു എന്നൊരു ഫോൾസ് നെറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുകയും അതിലൂടെ ജനങ്ങളെ ഭയപ്പെടുത്തുകയുമാണ് ഈ പറഞ്ഞ പോലെ ചില ആളുകൾ, ചില എന്താ പറയുക ഈ സൊസൈറ്റിന്റെ ചില ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ പ്രശ്നം പെഗാസസ് അല്ല. ഈ ഭീഷണികളൊന്നും ഇല്ലാത്ത ഒരു എന്താ പറയുക യൂട്ടോപ്യൻ ലോകം സങ്കല്പിച്ചുകൊണ്ട് ഇവിടെ ഭീഷണികളൊന്നുമില്ല, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ പെഗാസസ് ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്ന ഒരു ഫാൾസ് നെറേറ്റീവ് സെറ്റ് ചെയ്യാൻ നോക്കുക. അതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. ഒരു very it's a very simple logic, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് privacy cannot come at the cost of national security എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ വിഷയങ്ങളിലൊക്കെ തന്നെ നമുക്ക് കുറച്ചുകൂടി ഒരു അവയർനെസ് ഉണ്ടാകും. പിന്നെ നമ്മൾ ഇത്രയും എന്താ പറയുക പ്രൈവസിയെ കുറിച്ച് ഭയപ്പെടുന്ന ആളുകൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഡാറ്റ കോർപ്പറേറ്റുകൾ എല്ലാ ദിവസവും എല്ലാ നിമിഷവും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ സെക്കൻഡും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും ഒരു പ്രൈവസി കൺസേൺ ഇല്ലാത്ത ആളുകൾക്കാണ് ഈ പെഗാസസിനെ കുറിച്ച് ഇത്രയധികം ഭയപ്പെടുന്നത്. നിങ്ങളെക്കുറിച്ച് പതിനായിരം മുതൽക്ക് ഒരു അമ്പതിനായിരം ഡാറ്റ പോയിന്റ്സ് എങ്കിലും ഗൂഗിൾ കളക്ട് ചെയ്യുന്നുണ്ട്, അത്ര തന്നെ Facebook കളക്ട് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം കളക്ട് ചെയ്യുന്നുണ്ട്, വാട്സാപ്പ് കളക്ട് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരുവിധപ്പെട്ട നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന ആപ്പുകളെല്ലാം തന്നെ വലിയ രീതിയിൽ ഡാറ്റ പോയിന്റ്സ് കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ബിഹേവിയറൽ അനാലിസിസ് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ സൈക്കോളജിക്കൽ പാറ്റേൺ പോലും അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പല ഡിസിഷൻസിനെ പോലും അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ പലപ്പോൾ നിങ്ങളുടെ ഒരു ചിലപ്പോൾ നിങ്ങളുടെ ഒരു തീരുമാനത്തെ പോലും മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എവിടേക്ക് പോകണം എന്ന് പ്ലാൻ ചെയ്യുന്നത് പലപ്പോഴും ആ നോട്ടിഫിക്കേഷന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളൊരു ആപ്പ് റെഗുലേറ്റഡ് എൻവയൺമെന്റിൽ ജീവിക്കുകയാണ്, എന്നിട്ട് പോലും നിങ്ങൾ പറഞ്ഞു എനിക്ക് പ്രൈവസിയെ കുറിച്ച് ഭയങ്കര പേടിയാണ്.
യെസ്, അത്തരത്തിൽ നമ്മുടെ രാജ്യ സുരക്ഷയ്ക്ക് നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് കൂടുതൽ ഉപകാരപ്രദമാവുമെങ്കിൽ എന്തുകൊണ്ട് പെഗാസസ് പോലെയുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുകൂടാ എന്നാണ് കോടതി ചോദിക്കുന്നത്.
കേട്ടോ.
ഇത്തരത്തിൽ ഇത്തരം സോഫ്റ്റ്വെയറുകൾ കൈവശം വയ്ക്കുന്നത് കൊണ്ടോ ഉപയോഗിക്കുന്നതോ തെറ്റല്ലെന്നും ആർക്കു നേരെ എന്തിനുപയോഗിക്കുന്നു എന്നതിലാണ് കാര്യമെന്നും കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.